ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ ദേശീയപാത മുരിങ്ങൂരിലെ അടിപ്പാത നിർമ്മാണ പ്രവർത്തികൾ പരിശോധിക്കാനെത്തി. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തികൾ വിലയിരുത്തി റിപ്പോർട്ട് നൽകാനാണ് കലക്ടർ എത്തിയത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ടാറിംഗ് ആരംഭിച്ച സർവീസ് റോഡും കലക്ടർ സന്ദർശിച്ചു. മഴവെള്ളം ഒഴുകിപ്പോകാനായി നിർമ്മിച്ച കാനകളുടെ പ്രവർത്തികളും വിലയിരുത്തി.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ ടാറിംഗ് ആരംഭിച്ച സർവീസ് റോഡും കളക്ടർ സന്ദർശിച്ചു. മഴവെള്ളം ഒഴുകിപ്പോകാനായി നിർമ്മിച്ച കാനകളുടെ പ്രവൃത്തികളും വിലയിരുത്തി. കാന നിർമ്മാണത്തിലെ അപാകതകളും അശാസ്ത്രീയ നിർമ്മാണവും നാട്ടുകാർ കളക്ടർക്ക് വിശദീകരിച്ചു നൽകി. നാട്ടുകാരുടെ പരാതികൾ കളക്ടർ കേട്ടു. പരിഹരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ടവർക്ക് നൽകി. എറണാകുളം ഭാഗത്തേക്കുള്ള സർവീസ് റോഡിന്റെ ടാറിംഗ് പൂർത്തിയായിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി തൃശൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിന്റെ ടാറിംഗ് നടക്കും. ഇതോടെ മുരിങ്ങൂർ ഭാഗത്തെ ഗതാഗത കുരുക്കിന് പരിഹാരമാകും. Saneesh Kumar Joseph MLA, Melur panchayat president MS Sunitha, vice president Poly Pulikkan, rural SP Krishnakumar, project director Ansil Hasan എന്നിവരും സന്നിഹിതരായിരുന്നു.
ഇതെങ്ങനെ ഇത് ഫുള്ള് തീർന്നു? ഇനിയിപ്പോ എങ്ങനെയാണ് ബാക്കി? ഈ സൈഡ് ഫുള്ളായിട്ട് തീർന്നു. ബാക്കി അടുത്ത സൈഡ് തുടങ്ങി, വർക്ക് തുടങ്ങി നടക്കുന്നുണ്ടോ?
രാത്രി എത്ര മണിക്ക് തുടങ്ങും? അല്ല, എന്താണെന്നറിയാം, നമുക്ക് ബിജു, ട്രാഫിക് ഡീവിയേഷൻ നമ്മൾ തുടങ്ങി പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് തുടങ്ങിയ ജനമെല്ലാം കൂടെ ഞങ്ങളെ ചീത്ത വിളിക്കും. അപ്പം ആവശ്യമുള്ളപ്പോൾ മാത്രം ഡീവിയേഷൻ. രാവിലെ നമ്മളൊരു 7:30-ക്ക് പുറത്തോട്ട് പോകരുത്. 7:30-ക്ക് മുമ്പ് റോഡ് കിട്ടണം നമുക്ക്.
ഫുള്ളായിട്ട് തീരുന്ന പോലെ, അല്ലെങ്കിൽ രാവിലെ അങ്ങനെ പീക്കായിട്ട്.
അതാണ്, ഇത് വളരെ important.
Media time, Chalakudy.